സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന ശില്പികളിൽ ഒരാളുമായ മഹാഗുരു ശ്രീ ബസവേശ്വരന്റെ 892-ാം ജയന്തി ആഘോഷമാണ് ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ആനച്ചാലിലായിരുന്നു പരിപാടി നടന്നത്. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എൻ വിനോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് എൻ പാലംതറ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ചടങ്ങിൽ ആദരിച്ചു. കലാപരിപാടികളും പിറന്നാൾ സദ്യയും ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ്, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ, രജനി മാധവൻ, മോഹനമേനോൻ, ഇ കെ മോഹനൻ, മോഹനൻ ഇലവുങ്കൽ, ആൾ ഇന്ത്യ വീരശൈവ മഹാസഭ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ എൻ വി ബാലചന്ദ്രൻ, ബിജു ചീങ്കല്ലേൽ, എൻ എസ് അനിൽകുമാർ, ദീപ സുഭാഷ്, ബാബു ബി കെ, പി യു അരുൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ബസവേശ്വര ജയന്തി അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. News bureau, Adimali.